ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് പൂച്ച കടിക്കുന്നതും മാന്തുന്നതും ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ പട്ടി കടിക്കുന്നത് പോലെ തന്നെ പൂച്ച കടിക്കുന്നതും മാന്തുന്നതൊക്കെ അത്രയ്ക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അരുമയായ ഒരു പെറ്റ് ആനിമലാണ് പൂച്ച. അതിൻ്റെ ഒരു ക്യൂട്ട്നെസ്സും കാര്യങ്ങളും എല്ലാം കൊണ്ട് തന്നെ ഒട്ടുമിക്ക വീടുകളിലും അങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇടുന്നത്. ഒരുപാട് വീഡിയോസ് സെർച്ച് ചെയ്തതിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ ഫ്രണ്ട്സ്. പൂച്ചകൾ വളർത്തുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, അതിൻ്റേതായ രീതിയിൽ വളർത്തണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. പൂച്ച കടിച്ചത് കൊണ്ടും മാന്തിയത് കൊണ്ട് പേവിഷബാധ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ അവർ മാന്തിയാലൊന്നും പറയത്തില്ല. 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അവർ ചിലപ്പോൾ നമ്മളോട് പറയുന്നത് ഇന്നതുപോലെ പൂച്ച മാന്തി എന്നുള്ള കാര്യം കേട്ടോ. അത് തന്നെയാണ് ഇവിടെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എൻ്റെ മോൾക്കാണെങ്കിലും സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ റാബിസ് വൈറസിന് ശരീരത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് വലിയ മുറിവുകളൊന്നും ആവശ്യമില്ല. വളരെ ചെറിയൊരു പൊട്ട് മുറിവ് മതി അതിന് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. പൂച്ചകളാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ ശരീരം നക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഉമിനീരിൽ അങ്ങനെ ഒരു അണു ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു വൈറസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ നഖങ്ങളിലും എല്ലാം ദേഹത്തുമെല്ലാം അത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴത്തേക്കും അതുകൊണ്ടാണ് ഇവർ മാന്തി കഴിയുമ്പോൾ നമ്മളുടെ ശരീരത്തേക്ക് റാബിസ് വൈറസ് പ്രവേശിക്കാനുള്ളൊരു സാധ്യത. ആദ്യം തന്നെ ഒരു പൂച്ച മാന്തി ഒരു മുറിവ് കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ പ്രധാനമായിട്ട് സഡനായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു 15 മിനിറ്റോളമെങ്കിലും ഫ്ലോ ഉള്ള വെള്ളത്തിൽ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് ആ മുറിവ് കഴുകണം കേട്ടോ. കഴുകുക എന്നുള്ളതാണ്. ഡെറ്റോൾ, അതിനുശേഷം ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തുക. തീർച്ചയായിട്ടും വാക്സിനേഷൻ വേണ്ടത് തന്നെയാണ്. പൂച്ച മാന്തിയാലും വാക്സിനേഷൻ അത്യാവശ്യമുള്ള കാര്യമാണ്. ഒരു പൂച്ച മാന്തുന്നതും പേവിഷബാധയുള്ള ഒരു ഡോഗ് കടിക്കുന്നതും രണ്ടും തുല്യമാണ് കേട്ടോ. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇത്. ഇവർ എപ്പോഴും ഉമിനീര് കൊണ്ടിങ്ങനെ ശരീരം വൃത്തിയാക്കുന്നത് കൊണ്ട് നഖത്തിലും വൈറസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കൃത്യസമയത്ത് തന്നെ വാക്സിൻ എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സമയം തെറ്റിയിട്ടുള്ള വാക്സിനേഷൻ അത് വിഫലമായി പോവുകയാണ് കേട്ടോ. അത് ഫലം ഉണ്ടാവില്ല. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് തന്നെ പൂച്ച കടിക്കുകയാണെന്നുണ്ടെങ്കിൽ കടിച്ച് 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ വാക്സിൻ എടുക്കേണ്ടതായിട്ടുണ്ട്.
മാന്തുന്നതും അതുപോലെ തന്നെ. കുട്ടികളുടെ കാര്യം വരുമ്പോഴാണ് ഇതിന് ഇത്തിരി ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർ പറയില്ല നമ്മളോട്. അപ്പോൾ കുട്ടികളുള്ളിടത്ത് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൊരു വഴി. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴാണ് നമ്മളതിൻ്റെ ഒരു ടെൻഷനും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നും കൊണ്ടും ടെൻഷനാവേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ പൂച്ചയെ വളർത്തുമ്പോൾ വാക്സിൻ എടുത്ത് തന്നെ വളർത്തുക. അത് തന്നെയല്ല, വാക്സിൻ എടുത്ത പൂച്ച മാന്തിയെന്നും പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കാതിരിക്കേണ്ട ഒരു കാര്യമില്ല. വാക്സിൻ എടുത്തിട്ടുള്ള പൂച്ചയാണെങ്കിൽ പോലും അത് മാന്തുകയോ കടിക്കുകയോ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളും വാക്സിൻ എടുക്കേണ്ടതായിട്ടുണ്ട്. കഴിയുന്നതും വീടിന് വെളിയിൽ പൂച്ചകളെ വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അത് പ്രത്യേകിച്ച് പൂച്ചകൾക്കുള്ളൊരു ടെൻഡൻസിയാണ് ഓടി വീടിൻ്റെ ഉള്ളിൽ കയറുക എന്നുള്ളത് കേട്ടോ. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ കുട്ടികളുള്ളിടത്ത് പ്രത്യേകിച്ച് പുറത്ത് മാക്സിമം അതിനെ പുറത്ത് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അവർ പൂച്ചകളെന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും ഓടി ഓടി നടക്കുന്ന ഒരു ജീവിയാണ് കേട്ടോ. ഇനി പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് റാബിസ് വൈറസ് നമ്മുടെ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുന്നത്. ഒന്നാമതായിട്ട് പേയുള്ള മൃഗത്തിൻ്റെ ഉമിനീര് നമ്മുടെ ശരീരത്തിലുള്ള ഏതെങ്കിലും മുറിവിൽ പറ്റിയാലും മതി, റാബിസ് വൈറസ് ഉള്ളിൽ പ്രവേശിക്കും. അതുപോലെ തന്നെ പേയുള്ളൊരു മൃഗം കടിച്ചാൽ, അതുപോലെ തന്നെ മാന്തിയാൽ, ഇങ്ങനെ ഏത് രീതിയിൽ തന്നെയാണെങ്കിലും എന്തെങ്കിലും ഒരു സമ്പർക്കം നമുക്കുള്ളതായിട്ട് തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ ഇഞ്ചക്ഷൻ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കടിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഫ്ലോയുള്ള വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം വേഗം അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോവുക, വാക്സിനേഷൻ എടുക്കുക. 3 ഡോസായിട്ടൊക്കെ ആയിരിക്കും അതെല്ലാം എടുക്കുക, കറക്റ്റായിട്ട് എടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു friends. Thank you for watching.